തിരുവനന്തപുരം കുടപ്പനക്കുന്ന് Civil Station സമീപം ദാ ഇങ്ങനെയുള്ളൊരു പ്രീമിയം റെസിഡൻഷ്യൽ ലൊക്കേഷനിൽ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല പ്രോജക്റ്റാണ് ദാ ഈ കാണുന്നത്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇനി 4 പ്ലോട്ടുകൾ മാത്രമേ ഉള്ളൂ. അതിനകത്ത് നിങ്ങൾ ചൂസ് ചെയ്യുന്ന പ്ലോട്ടുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ customized villas ചെയ്തു തരും. ഈ ഭാഗത്തായിട്ട് നമുക്കൊരു ഗേറ്റ് വരും. അങ്ങനെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റിയാണ്. ഇതിനകത്ത് സെക്യൂരിറ്റി സർവീസ് ഉണ്ടാവും, കെയർ ടേക്കർ ഉണ്ടാവും, അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള അടിപൊളി ഒരു പ്രോജക്റ്റ്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് കളക്ടറേറ്റിന് തൊട്ടടുത്താണ്. പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് പറഞ്ഞുതരാം. നമ്മുടെ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പം ദേ കാണുന്ന സിവിൽ സ്റ്റേഷനാണ്. സിവിൽ സ്റ്റേഷന് തൊട്ട് മുന്നേ ഇടത്തോട്ട് കാണുന്ന റോഡ്, ഇതുവഴി ഏകദേശം 700 മീറ്റർ മാത്രം പോയാൽ മതി. VP Thampi റോഡെന്നാണ് പറയുന്നത്. ഇവിടെ മനക്കകം മഹാദേവ ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ആർച്ചൊക്കെ കാണാൻ സാധിക്കും. നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിൽ തന്നെയാണ് പ്രോപ്പർട്ടി വരുന്നത്. രണ്ട് വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടികൾ. ഇവിടെ നിന്ന് നമുക്ക് ഈസിലി ചെന്നെത്താൻ പറ്റും. VP Thampi road വഴി ഏകദേശം 700 മീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയായി. ഇനി അതല്ല, നമ്മൾ അവിടെ നിന്ന് വീണ്ടും മണ്ണന്തല റോഡിലേക്ക് കുറച്ച് പോകുമ്പോൾ അവിടെ നിന്ന് വീണ്ടും ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് കാണുന്ന റോഡുണ്ട് കേട്ടോ. അതുവഴി വന്നു കഴിഞ്ഞാലും നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് കളക്ടറേറ്റിൽ നിന്ന് സെയിം ഡിസ്റ്റൻസ് ആണ്. ഈ റോഡാണെന്നുണ്ടെങ്കിൽ നല്ല വീതിയുള്ള സുഖമായിട്ട് വരാൻ പറ്റുന്ന ഒരു റോഡാണ്. ഈ ഒരു ലൊക്കേഷനിലെ വീഡിയോസ് നമ്മൾ നേരത്തെയും ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ലൊക്കേഷനിലാണ് SGS റിയൽറ്റേഴ്സിൻ്റെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ ഈ കയറി വരുമ്പോൾ നമുക്കിതാ ഈ ഭാഗത്തായിട്ടൊരു സെക്യൂരിറ്റി റൂമുണ്ടാവും. ഇവിടെ നമുക്ക് ഏകദേശം 7 മീറ്റർ വിഡ്ത്തിലാണ് ഈ ഒരു ഭാഗത്തുള്ള റോഡ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നമ്മുടെ ഗസ്റ്റിൻ്റെയൊക്കെ കാർ പാർക്കിംഗ് ഉണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്ത് ചെയ്യാനും സാധിക്കും. അതിനുശേഷം നമുക്ക് 4 സെൻറ്റ് വീതമുള്ള 4 സെൻറ്റ് അതിന് മേളിലേക്ക് വരുന്ന 4 മുതൽ 5 സെൻറ്റ് വരേക്കും വരുന്ന പ്ലോട്ടുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. ഇതിലിതാ ഈ പ്ലോട്ടൊക്കെ ഓൾറെഡി സെയിലായി. ഇവിടെ നമുക്കിനി ഒരു 4 സെൻറ്റിൻ്റെ ഒരു പ്ലോട്ട് വരും. അതാണെന്നുണ്ടെങ്കിൽ 96 ലക്ഷം രൂപയ്ക്ക് ഇഷ്ടികയിൽ പൂർണ്ണമായിട്ടും നിർമ്മിച്ചിട്ടുള്ള നല്ലൊരു വീട് നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. അതായത് 96 ലക്ഷം രൂപയ്ക്ക് സ്ഥലവും വീടും ഉൾപ്പെടെ നിങ്ങൾക്ക് ചെയ്തു തരും. അപ്പോൾ സിറ്റിക്കകത്ത് നല്ലൊരു ലൊക്കേഷനിൽ, അതായത് എല്ലാ സ്ഥലങ്ങളിലും നിന്ന് ഈസിയാണ്. ഇപ്പോൾ നിങ്ങൾ പേരൂർക്കടയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററേ ഉള്ളൂ. മണ്ണന്തല സെൻറ്റ് തോമസ് സ്കൂളിൽ നിന്ന് ഏകദേശം 1.8 കിലോമീറ്റേഴ്സേ ഉള്ളൂ. ഇനി നമ്മുടെ കവടിയാറെന്ന് വരുവാണെന്നുണ്ടെങ്കിൽ വളരെ അടുത്താണ്. കവടിയാറെന്നൊക്കെ ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അങ്ങനെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈസിലി ചെന്നെത്താൻ പറ്റുന്ന ഒരു ലൊക്കേഷനിൽ, അതും ഇങ്ങനെ സാധാരണഗതിയിൽ ഇതുപോലുള്ള ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ലാസൊക്കെ വരുമ്പോൾ ഒരു റിമോട്ടായിട്ടുള്ളൊരു ഏരിയ സെലക്ട് ചെയ്ത് അവിടെ ആയിരിക്കും ചെയ്യുക. പക്ഷേ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചുറ്റും നോക്കി ഇതുപോലെ ഒത്തിരിയധികം വീടുകളുള്ള ലൊക്കേഷനിൽ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി വില്ല നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഡെവലപ്പേഴ്സുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില നമുക്ക് ഈ പറഞ്ഞതുപോലെ 4 സെൻറ്റിൽ ഒരു വില്ലയാണെങ്കിൽ 96 ലാക്ക് തൊട്ട് മേളിലേക്കുള്ള പ്രൈസിംഗ് ആണ് പോകുന്നത്. നമുക്കിനി കൂടുതലായിട്ട് സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ചൂസ് ചെയ്യാം. കാരണം എന്താ, ഈ പിൻവശത്തുള്ള ആ പ്ലോട്ടൊക്കെ കണ്ടോ, അത് വരുന്നത് 2 പ്ലോട്ട് ക്ലബ് ചെയ്ത് ഒരാൾ വാങ്ങിയിരിക്കുവാണ്. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ചുകൂടെ വലിയ വീട് ചെയ്യാം, അല്ലെങ്കിൽ കൂടുതൽ ചുറ്റും ഗാർഡനിങ്ങോ കാര്യങ്ങളോ ഒക്കെ ചെയ്യണമെങ്കിൽ ആ രീതിയിൽ ചെയ്യാം.
അപ്പം നിങ്ങൾക്കും ഇങ്ങനെയുള്ള ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ഈ കാണുന്ന കോമൺ ആയിട്ട് വരുന്ന വഴിയെല്ലാം വന്നിട്ട് ഒരു അൺഡിവൈഡഡ് ഷെയറിലായിരിക്കും. ആ രീതിയിൽ ഇതിനകത്തുള്ള എല്ലാവർക്കും അവകാശം വരുന്ന രീതിയിൽ വരുന്നുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്തു. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മുടെ ഇതിനകത്തുള്ള 2 വർഷത്തെ മെയിൻ്റനൻസ്, ആ കാര്യങ്ങളെല്ലാം, ഇതിൻ്റെ സംഭവങ്ങളെല്ലാം മാറ്റുന്നത് അല്ലെങ്കിൽ റീപ്ലേസ് ചെയ്യണോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ബിൽഡേഴ്സ് തന്നെ നിങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടാവും. നോർമലി ഇങ്ങനെയുള്ള സർവീസ് ആരും ചെയ്തു കൊടുക്കാറില്ല. ഇതിനകത്ത് നിങ്ങൾ വില്ല സ്വന്തമാക്കുകയാണെന്നുണ്ടെങ്കിൽ 2 വർഷത്തേക്ക് നിങ്ങൾക്ക് ടെൻഷൻ ഫ്രീ ആണ്. അതിനകത്ത് എന്തൊക്കെ മെയിൻ്റനൻസ് വരുന്നോ അതെല്ലാം അവർ തന്നെ ചെയ്ത് നീറ്റാക്കി നിങ്ങളുടെ കയ്യിലേക്ക് തരും.